ബാത്തൂർ കഴകം പനത്തടി താനത്തിങ്കാൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം. ഉത്സവത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തു.
ബാത്തൂർ കഴകം പനത്തടി താനത്തിങ്കാൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് ഉത്സവത്തിന്റെ ബുക്ക്ലെറ്റ് കാസർഗോഡ് അഡീഷണൽ SP P Balakrishnan Nair പ്രഭാഷകൻ വത്സൻ പില്ലിക്കോടിന് നൽകി പ്രകാശനം ചെയ്തു.
അപ്പൊ അത്തരം മാഫിയകളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ നമ്മൾ നമ്മുടെ ഓരോ കുട്ടികളുടെയും പിറകെ നമ്മൾ അവരെ നമ്മുടെ കണ്ണും കാതും നമ്മുടെ കുട്ടികൾക്ക് പിറകെ തുറന്നു വെച്ചാൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ അവരുടെ സ്വഭാവം മോശമാവുന്നുണ്ടോ, അവർ നല്ല രീതിയിലുള്ള കുട്ടികളാണോ, നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ വളരുന്നതാണ്, നമ്മൾ അവരുടെ പിറകെ സൂക്ഷ്മമായി നമ്മുടെ ഓരോ കുട്ടികളെയും നിരീക്ഷിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് കുട്ടികളെ നേർവഴിക്ക് വളർത്താൻ പറ്റൂ എന്നാണ് പല സംഭവങ്ങളും വ്യക്തമാക്കുന്നത്. ഓരോ കുട്ടികളുടെ ചലനങ്ങൾ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കുട്ടികളുടെ ചലനങ്ങൾ വീക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ ബാലചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. ഉത്തര മലബാർ തീയക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബാത്തൂർ കഴകം പ്രസിഡന്റ് ഇ കെ ഷാജി, ആഘോഷ committee general convener Kookkal Balakrishnan, treasurer C K Manoj, Raveendran Kottodi, A K Rajesh, K Sukumaran Valappil, T Unnikrishnan, Geetha Gangadharan, Madhavi Janardhanan എന്നിവർ സംസാരിച്ചു. News bureau, Panathady.